ഹലോ പാർവേച്ചി, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാ, തീർത്ഥേച്ചിനും കൂട്ടിയിട്ട്.
അരികിലെന്നും നിന്റെ യാത്രയിൽ നിഴലായി ഞാൻ ചാരവേ നിന്നിടാം. ചെറുചിമിഴിൻ നാളമായി ദീപമായി ചേരുന്നിതാ നിന്നിലെൻ ജീവനെ. മുകിലിൻ നിറമായി നീ എന്നിൽ പടരേ ഉയിരേ ഉയിരേ ഉയരൂ.
നമ്മളെ വേദിക മോള് നല്ലൊരു നിലയിൽ തന്നെ പാടിയിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ നിലയിലെത്തിയതിനെ പറ്റി നല്ലൊരു സന്തോഷം നമ്മൾ അറിയിക്കുന്നത്. കാരണം നമ്മൾ അവളെ മുഖം കാണാൻ കഴിഞ്ഞിട്ടെങ്കിലും അവരെ ശബ്ദം കേട്ടിട്ടെങ്കിലും പാട്ടുകൾ പാടി ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി സാധിച്ചതിന് നന്ദി കടപ്പാടും സർവീശ്വരനോട് ഞാൻ അറിയിക്കുകയാണ്. ഇനിയും നല്ല നിലയിലെത്തട്ടെ, ഉയരത്തിൽ ഉയരത്തുമെത്തട്ടെ എന്ന് മാത്രം നമുക്കൊരാഗ്രഹമുണ്ട്. അത് എത്തിക്കണം സർവീശ്വരൻ. അവർ നല്ലൊരു പാട്ടുകാരിയായിട്ട് മകൾ വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം.
പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ നെല്ലിൻ പൂങ്കരളേ.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.